വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ മെമ്മോറിയലും ലയൺസ് ക്ലബ്ബും അഹല്യ ഐ ഫൗണ്ടേഷൻ പാലക്കാടും സംയുക്തമായി തിമിരരഹിത മലപ്പുറം ജില്ലാ ക്യാമ്പയിനിന്റെ ഭാഗമായി തിമിര ശസ്ത്രക്രിയ ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. ക്യാമ്പിൽ 150-ഓളം പേർ പങ്കെടുത്തു. 25 പേർക്ക് സൗജന്യ ശസ്ത്രക്രിയ ലഭ്യമാക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എം രോഹിത് നിർവഹിച്ചു.
എല്ലാ കാലഘട്ടങ്ങളിലും മൂന്ന് നാമധേയത്തിലാണ് ഈ ഒരു ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. അതിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ സെയ്ദ് മുഹമ്മദ് തങ്ങളാണ്. ഇത്തരത്തിലുള്ള നാട്ടിലെ ജനങ്ങളുടെ പ്രയാസങ്ങളിൽ എല്ലാ കാലഘട്ടങ്ങളിലും ഒരുമിച്ച് നിൽക്കുകയും പൊന്നാനിയുടെ പ്രത്യേകിച്ച് തീരദേശ മേഖലയിലൊക്കെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ അവർക്ക് സഹായം എത്തിക്കുന്നതിലൊക്കെ നിർണായകമായിട്ടുള്ള ചുവടുകൾ വെച്ച ഒരാൾ കൂടിയാണ് തങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട തങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലാണ് ഇന്ന് ഇവിടെ പ്രിയപ്പെട്ട ലത്തീഫ് നേതൃത്വത്തിൽ.
ചടങ്ങിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. കെ അഷ്റഫ്, സലീം കളക്കര, എം അബ്ദുൽ ലത്തീഫ്, യാസ്മിൻ ആരിഫ്, എവറസ്റ്റ് ലത്തീഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വാർഡ് കൗൺസിലർ ഷബീർ ആബി, അബ്ദുൽ സലീം, പി ടി ജലീൽ, നസീം ബാബു, കേശവൻ, സുന്ദരൻ, എസ് മുസ്തഫ, ബിലാൽ, അറഫാത്ത്, ജലീൽ, സതീശൻ എന്നിവർ നേതൃത്വം നൽകി.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.